എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തെ CURRENT AFFAIRS ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം: രാജ്യത്ത് കാർഷിക ഉൽപ്പാദനം കുറഞ്ഞ നൂറ് ജില്ലകൾക്ക് കൈത്താങ്ങാകുന്ന പി എം ധൻ ധാന്യ കൃഷി യോജന പദ്ധതിയിൽ കേരളത്തിൽ നിന്നുള്ള ജില്ലകൾ? കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. ഒക്ടോബർ പതിനഞ്ചിന് ചുമതലയേറ്റ ജപ്പാനിൻ്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി? സനൈ തകൈച്ചി. ഒക്ടോബർ പതിനഞ്ചിന് ചുമതലയേറ്റ ജപ്പാനിൻ്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി സനൈ തകൈച്ചി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വയലാർ അവാർഡിന് അർഹനായത്? ഇ സന്തോഷ് കുമാർ. കൃതി തപോമയിയുടെ അച്ഛൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ നിർണയിക്കുന്ന ജൂറി ചെയർമാൻ? പ്രകാശ് രാജ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ നിർണയിക്കുന്ന ജൂറി ചെയർമാൻ പ്രകാശ് രാജ്. മെഡിക്കൽ സെന്ററും മ്യൂസിയവും ആക്കി മാറ്റിയ എം എസ് ധോണിയുടെ പഴയ വീട്? ശൗര്യ. ജാർഖണ്ഡ്, റാഞ്ചി. മെഡിക്കൽ സെന്ററും മ്യൂസിയവും ആക്കി മാറ്റിയ എം എസ് ധോണിയുടെ പഴയ വീട് ശൗര്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ നൂറ്റി മുപ്പത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന മലയാളത്തിലെ മൂന്നാമത്തെ നോവൽ? മീനാക്ഷി. നൂറ്റി മുപ്പത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന മലയാളത്തിലെ മൂന്നാമത്തെ നോവൽ മീനാക്ഷി. നെതർലാൻഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്രീൻ ഡെസ്റ്റിനേഷൻ എന്ന സംഘടനയുടെ അംഗീകാരം ലഭിച്ച കേരളത്തിലെ ബീച്ച്? ബേപ്പൂർ. നെതർലാൻഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്രീൻ ഡെസ്റ്റിനേഷൻ എന്ന സംഘടനയുടെ അംഗീകാരം ലഭിച്ച കേരളത്തിലെ ബീച്ച് ബേപ്പൂർ. തമിഴ്നാട്ടിൽ ചികിത്സയ്ക്കെത്തുന്നവരെ രോഗി എന്ന് വിളിക്കുന്നതിന് പകരം കൊണ്ടുവന്ന വാക്ക്? മെഡിക്കൽ ഗുണഭോക്താവ്. തമിഴ്നാട്ടിൽ ചികിത്സയ്ക്ക് എത്തുന്നവരെ രോഗി എന്ന് വിളിക്കുന്നതിന് പകരം കൊണ്ടുവന്ന വാക്ക് മെഡിക്കൽ ഗുണഭോക്താവ്. കേരളത്തിലെ ആദ്യ വയോജന സൗഹൃദ സാംസ്കാരിക ഇടനാഴി? മാനവീയം വീഥി, തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ വയോജന സൗഹൃദ സാംസ്കാരിക ഇടനാഴി മാനവീയം വീഥി, തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ റോഡ് ടണൽ നിലവിൽ വരുന്ന നദി? ബ്രഹ്മപുത്ര. ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ റോഡ് ടണൽ നിലവിൽ വരുന്ന നദി ബ്രഹ്മപുത്ര. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന ഫിഫ ഫുട്ബോൾ ലോകകപ്പിൻ്റെ ഔദ്യോഗിക പന്ത്? ട്രയോണ്ട. സംസ്ഥാനത്തെ ആദ്യ ജലബന്ധാര തടയണ നിലവിൽ വരുന്ന നദി? ഭാരതപ്പുഴ. സംസ്ഥാനത്തെ ആദ്യ ജലബന്ധാര തടയണ നിലവിൽ വരുന്ന നദി ഭാരതപ്പുഴ. ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ കർണാടകയിലെ സ്ത്രീ ശാക്തീകരണ പദ്ധതി? ശക്തി.
കിടപ്പ് രോഗികളെ കണ്ടെത്തി അവർക്ക് മിതമായ നിരക്കിൽ സാന്ത്വന പരിചരണം നടത്തുന്ന കുടുംബശ്രീയുടെ പദ്ധതി സാന്ത്വനമിത്രം. കിടപ്പ് രോഗികളെ കണ്ടെത്തി അവർക്ക് മിതമായ നിരക്കിൽ സാന്ത്വന പരിചരണം നടത്തുന്ന കുടുംബശ്രീയുടെ പദ്ധതി സാന്ത്വനമിത്രം. മുന്നൂറ് കോടി രൂപ കളക്ഷൻ കടക്കുന്ന ആദ്യ മലയാള ചിത്രം ലോക ചാപ്റ്റർ വൺ ചന്ദ്ര. മുന്നൂറ് കോടി രൂപ കളക്ഷൻ കടക്കുന്ന ആദ്യ മലയാള ചിത്രം ലോക chapter one Chandra. Kerala police cyber ഡിവിഷന് കീഴിൽ സ്കൂളുകളിൽ ആരംഭിക്കുന്ന ഡിജിറ്റൽ ബോധവൽക്കരണ പദ്ധതി കിഡ്സ് ഗ്ലൗ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ നടന്ന സ്കൂൾ ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം തങ്കു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ നടന്ന സ്കൂൾ ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം തങ്കു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന ലോകകപ്പ് ഫുട്ബോളിന് യോഗ്യത നേടിയ ഏറ്റവും ചെറിയ രാജ്യം കേപ്പ് വെർഡി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന ലോകകപ്പ് ഫുട്ബോളിന് യോഗ്യത നേടിയ ഏറ്റവും ചെറിയ രാജ്യം കേപ്പ് വെർഡി. നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശ്രീലങ്കൻ പ്രധാനമന്ത്രി ഹിരണി അമരസൂര്യ. നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശ്രീലങ്കൻ പ്രധാനമന്ത്രി ഹിരണി അമരസൂര്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചെറുകാട് അവാർഡിന് അർഹനായത് ഏഴാച്ചേരി രാമചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചെറുകാട് അവാർഡിന് അർഹനായത് ഏഴാച്ചേരി രാമചന്ദ്രൻ. രണ്ടായിരത്തി മുപ്പതിൽ നടക്കാൻ പോകുന്ന കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ നഗരം അഹമ്മദാബാദ്. രണ്ടായിരത്തി മുപ്പതിൽ നടക്കാൻ പോകുന്ന കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ നഗരം അഹമ്മദാബാദ്. നാൽപ്പതാമത് ദേശീയ ജൂനിയർ അത്ലറ്റിക്സിൽ ഓവറോൾ കിരീടം നേടിയ സംസ്ഥാനം തമിഴ്നാട്. നാൽപ്പതാമത് ദേശീയ ജൂനിയർ അത്ലറ്റിക്സിൽ ഓവറോൾ കിരീടം നേടിയ സംസ്ഥാനം തമിഴ്നാട്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഉൾപ്പെടുത്തിയ പുതിയ ഐറ്റം കളരിപ്പയറ്റ്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഉൾപ്പെടുത്തിയ പുതിയ ഐറ്റം കളരിപ്പയറ്റ്. ഫ്രഞ്ച് ഭരണാധികാരികൾ ഉപയോഗിച്ചിരുന്ന ഒൻപത് രത്നങ്ങൾ മോഷണം പോയ പാരീസിലെ മ്യൂസിയം ലൂവ്ർ. ഫ്രഞ്ച് ഭരണാധികാരികൾ ഉപയോഗിച്ചിരുന്ന ഒൻപത് രത്നങ്ങൾ മോഷണം പോയ പാരീസിലെ മ്യൂസിയം ലൂവ്ർ. സാവാൽകോട്ട് ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന നദി ചെനാബ്. സാവാൽകോട്ട് ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന നദി ചെനാബ്. ഇന്ത്യയിലെ ആദ്യ ഡിസൈനർ സൂ നിലവിൽ വരുന്നത് എവിടെ? തൃശൂർ ജില്ലയിലെ പുത്തൂർ. ഇന്ത്യയിലെ ആദ്യ ഡിസൈനർ സൂ നിലവിൽ വരുന്നത് എവിടെ? പുത്തൂർ, തൃശൂർ.
ദയാവധം നിയമവിധേയമാക്കിയ ആദ്യ ലാറ്റിൻ അമേരിക്കൻ രാജ്യം? ഉറുഗ്വേ. ദയാവധം നിയമവിധേയമാക്കിയ ആദ്യ ലാറ്റിൻ അമേരിക്കൻ രാജ്യം ഉറുഗ്വേ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ലഫ്റ്റനന്റ് കേണൽ പദവി നൽകി ആദരിക്കപ്പെട്ട ഇന്ത്യൻ കായിക താരം? നീരജ് ചോപ്ര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ലഫ്റ്റനന്റ് കേണൽ പദവി നൽകി ആദരിക്കപ്പെട്ട ഇന്ത്യൻ കായിക താരം നീരജ് ചോപ്ര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ്? മോൻത. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് മോൻത. ശബരിമല സന്ദർശിച്ച ആദ്യ വനിതാ രാഷ്ട്രപതി? ദ്രൗപദി മുർമു. ശബരിമല സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ വനിതാ രാഷ്ട്രപതി ദ്രൗപദി മുർമു. Thank you.